നമസ്കാരം. പുതിയ പ്രതീക്ഷകളോടെ ഏവരും പുതുവർഷത്തിലേക്ക് പ്രവേശിക്കുകയാണ്. പുതുവർഷവുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്ന ചില സവിശേഷമായ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. പ്രധാനമായും സൗഭാഗ്യങ്ങളെക്കുറിച്ചാണ് ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നത്. മൂല നക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ തേടിയെത്തുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. ഒരിക്കലും ഈ വീഡിയോ മൂലം നക്ഷത്രക്കാരുടെ സമ്പൂർണ്ണ പുതുവർഷ ഫലമല്ല. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇവർക്ക് നേരിടേണ്ടി വരുന്ന ദുരിതങ്ങളെക്കുറിച്ചും അല്ലെങ്കിൽ വിഷമസന്ധികളെക്കുറിച്ചും ഒരിക്കലും ഈ വീഡിയോയിലൂടെ പരാമർശിക്കുന്നില്ല. തേടി വരുന്ന സൗഭാഗ്യങ്ങളെക്കുറിച്ച് മാത്രമാണ് പരാമർശിക്കുന്നത്. വിശദമായ ഫലം മൂലനക്ഷത്രക്കാരെക്കുറിച്ചുള്ള സമ്പൂർണമായ പുതുവർഷഫലം പിന്നീട് ചെയ്യുന്നതാണ്. ഈ വീഡിയോയിലൂടെ സൗഭാഗ്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കാം. വെള്ളിയാഴ്ച ദിവസം നടത്തുന്ന ലക്ഷ്മി പൂജയിൽ ഉൾപ്പെടുത്തുവാൻ ആഗ്രഹിക്കുന്നവർ പേരും ജന്മനക്ഷത്രവും കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് എന്ന പുതുവർഷം മൂല നക്ഷത്രക്കാർക്ക് ഈശ്വരാധീനം വളരെയധികം വർദ്ധിക്കുന്ന സമയമാകുന്നു. ഇഷ്ടദേവതയുടെ കടാക്ഷം നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരുന്ന ഒരു വർഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ നിങ്ങൾ ആരാധിക്കുന്ന ദേവതകളെ നിത്യവും മുടങ്ങാതെ ആരാധിക്കുക, ക്ഷേത്ര ദർശനം നടത്തുക. തീർച്ചയായും ജീവിതത്തിൽ ഐശ്വര്യങ്ങൾ വന്നു ചേരും. നാം മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, വീട്, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ ഏവരുടെയും സ്വപ്നം തന്നെയാകുന്നു. എന്നാൽ പലർക്കും അവർ വിചാരിച്ചതുപോലെ ഇത്തരം കാര്യങ്ങൾ നടക്കണം എന്നില്ല. എന്നാൽ നിങ്ങളെ സംബന്ധിച്ചിടത്തോളം മൂലനക്ഷത്രക്കാർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ വീട്, വസ്തു തുടങ്ങിയ കാര്യങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കുന്ന ഒരു വർഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തന്നെ തീർച്ചയായും ഇവർക്ക് വീട് അല്ലെങ്കിൽ വസ്തു സ്വന്തമാക്കുവാൻ സാധിക്കും. അത് ജീവിതത്തിൽ വന്നു ചേരുന്ന ഒരു സൗഭാഗ്യം തന്നെയാകുന്നു. അതിനാൽ അത്തരം കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് നിങ്ങൾ ശ്രമങ്ങൾ നടത്തുന്നത് വിജയത്തിലെത്തും. ലോണുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരും. നിങ്ങൾക്ക് അനുകൂലമായ അനുയോജ്യമായ വീടും വസ്തുവും നിങ്ങൾക്ക് വന്നു ചേരും എന്ന കാര്യവും ഓർക്കുക. വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വിദ്യയിൽ വളരെയധികം ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്.
വിദ്യയിൽ പല രീതിയിലുള്ള നേട്ടങ്ങൾ നിങ്ങൾക്ക് സ്വന്തമാക്കുവാൻ സാധിക്കും. പല വിജയങ്ങൾ സ്വന്തമാക്കുവാൻ സാധിക്കും. മാതാപിതാക്കൾക്ക് അഭിമാനം തോന്നുന്ന രീതിയിൽ അത്രയും സൗഭാഗ്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് വന്നു ചേരും. അത് വിദ്യയുമായി ബന്ധപ്പെട്ടാകും. തൊഴിൽപരമായി നോക്കുകയാണ് എങ്കിൽ നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതൽ കൽപ്പിക്കപ്പെടുന്ന ഒരു വർഷമാണ് എന്ന് തന്നെ പറയാം. അതിനാൽ തൊഴിൽപരമായ നേട്ടങ്ങൾ ജീവിതത്തിലേക്ക് കടന്നു വരാം. പ്രധാനമായും തൊഴിലിൽ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന സാഹചര്യങ്ങൾ വന്നു ചേരും. തൊഴിൽ മാറുവാനുള്ള സാഹചര്യങ്ങൾ പോലും വന്നു ചേരും. കുറച്ചുകൂടി മെച്ചപ്പെട്ട തൊഴിലിലേക്ക് മാറുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. വിദേശത്ത് ജോലിക്കായി ശ്രമിക്കുന്നവരാണ് നിങ്ങൾ എങ്കിൽ അത്തരം കാര്യങ്ങളും വിജയത്തിൽ കലാശിക്കും എന്ന കാര്യവും ഓർക്കുക. അതേപോലെ തന്നെ സാമ്പത്തികപരമായ ചില നഷ്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേർന്നിരുന്നു എങ്കിലും അത്തരം കാര്യങ്ങൾ മറികടക്കുവാൻ സാധിക്കുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. സാമ്പത്തികപരമായ നേട്ടങ്ങൾ നിങ്ങൾക്ക് പ്രതീക്ഷിക്കാം. നഷ്ടം വരുന്ന പല കാര്യങ്ങളിൽ നിന്നും അകലം പാലിക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ എടുത്തു ചാട്ടാൻ പാടില്ല എന്ന കാര്യം ഓർക്കുക. ഏത് കാര്യവും ചിന്തിച്ച് പ്രവർത്തിക്കേണ്ടതാകുന്നു. സാമ്പത്തികപരമായും നിങ്ങൾക്ക് അനുകൂലമായ സമയം തന്നെയാണ് എന്ന് പറയാം. ബിസിനസ്സുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരാണ് എങ്കിൽ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷം പൊതുവെ അനുകൂലമാണ് എന്ന് തന്നെ പറയാം. പല കാര്യങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരാം. അത് ബിസിനസ് വളർച്ചയ്ക്ക് സഹായകരമായ കാര്യങ്ങളാകും. അത്തരം കാര്യങ്ങൾ മനസ്സിലേക്ക് വരികയും ആ കാര്യങ്ങൾ പ്രാവർത്തികമാക്കുവാൻ നിങ്ങൾക്ക് സാധിക്കും. സാമ്പത്തികപരമായ നേട്ടങ്ങളും പൊതുവെ പ്രതീക്ഷിക്കാവുന്ന ഒരു വർഷം തന്നെയാണ് പുതുവർഷം. അതിനാൽ തീർച്ചയായും നിങ്ങൾക്ക് വന്നു ചേരുന്ന ആ അവസരങ്ങൾ ശരിയായ രീതിയിൽ നിങ്ങൾക്ക് വിനിയോഗിക്കാൻ സാധിക്കേണ്ടതാകുന്നു. ഇഷ്ടതയെ ദേവതയെ പ്രാർത്ഥിച്ച് മുന്നോട്ട് പോവുക. തീർച്ചയായും നിങ്ങൾക്ക് അതിന് സാധിക്കും എന്ന് തന്നെ പറയാം. കൂടാതെ ബിസിനസ് വിപുലീകരിക്കാനുള്ള അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അത്തരം കാര്യങ്ങളും ശരിയായ രീതിയിൽ തന്നെ വിനിയോഗിക്കുക. മറ്റൊരു കാര്യം നാം മനസ്സിലാക്കേണ്ടത്, നിങ്ങൾക്ക് പല കാര്യങ്ങളും പല അവസരങ്ങളിലായി നഷ്ടപ്പെട്ട് പോയിട്ടുണ്ട്. അതേക്കുറിച്ച് ആലോചിച്ച് പലപ്പോഴും വിഷമിക്കുന്ന വ്യക്തികൾ തന്നെയാണ് നിങ്ങൾ. അത് നഷ്ടപ്പെട്ട ധനം അല്ലെങ്കിൽ ധനപരമായ നേട്ടങ്ങൾക്ക് സഹായകരമായ കാര്യങ്ങളാകാം. അത്തരം കാര്യങ്ങൾ തിരികെ നിങ്ങൾക്ക് നേടിയെടുക്കുവാൻ സാധിക്കും. സമ്പത്ത്, നഷ്ടപ്പെട്ട സമ്പത്ത് പോലും തിരികെ നേടുവാൻ സാധിക്കുന്ന അവസരങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരും. അതിനാൽ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇത്തരം കാര്യങ്ങൾക്ക് സാമ്പത്തികപരമായ ഉയർച്ച നേടുവാൻ സാധിക്കുന്ന ഒരു വർഷം കൂടിയാണ് എന്ന് മനസ്സിലാക്കുക.
വിവാഹ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരാം. അതിനാൽ തന്നെ ഈ സമയം വിവാഹവുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് കൂടുതൽ പ്രാധാന്യം നൽകേണ്ടതാകുന്നു. അതിനാൽ തീർച്ചയായും ശ്രമങ്ങൾ നടത്തുക. അത് വിവാഹത്തിൽ കലാശിക്കും എന്ന കാര്യം ഓർത്തിരിക്കേണ്ടതാകുന്നു. എന്നാൽ ചില കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് തടസ്സങ്ങൾ ഉണ്ടായിരുന്നു. അത് വിവാഹവുമായി ബന്ധപ്പെട്ടും കർമ്മമേഖലയുമായി ബന്ധപ്പെട്ടും ആയിരുന്നാൽ പോലും അത്തരം കാര്യങ്ങൾ നിങ്ങൾക്ക് ഒഴിവായി കിട്ടുന്നതാകുന്നു. കൂടാതെ വിവാഹവുമായി ബന്ധപ്പെട്ട് പുരുഷന്മാർക്ക് ചില തടസ്സങ്ങൾ ഉണ്ടായിരുന്നു എന്നത് വാസ്തവമാകുന്നു. മൂലനക്ഷത്രക്കാരായ പുരുഷന്മാർ ഇത്തരം കാര്യങ്ങൾ അനുഭവിച്ചവർ തന്നെയാകുന്നു. എന്നാൽ അത്തരം തടസ്സങ്ങൾ രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ നിങ്ങളിൽ നിന്നും അകന്ന് പോവുക തന്നെ ചെയ്യും. എന്നാൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം, ചിങ്ങത്തിന് ശേഷം നിങ്ങൾക്ക് വളരെയധികം നേട്ടങ്ങൾ വന്ന് ചേരുന്ന സമയമാകുന്നു. അതിനാൽ അതുവരെയുള്ള കാര്യങ്ങളെക്കാൾ വ്യത്യസ്തമായിരിക്കും ചിങ്ങത്തിന് ശേഷം നിങ്ങൾക്ക് ഫലങ്ങൾ വന്നു ചേരുക. അതിനാൽ ഇരട്ടി നേട്ടങ്ങൾക്ക് സാധ്യത കൂടുതലാകുന്നു. ഏതൊരു കാര്യമാണ് എങ്കിൽ പോലും അത് നിങ്ങളിലേക്ക് വന്നു ചേരുമ്പോൾ അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുക എന്ന കാര്യം ചെയ്യേണ്ടതാകുന്നു. അത്തരം അവസരങ്ങൾ വന്നു ചേരും. അതിനാൽ തീർച്ചയായും ഈ കാര്യങ്ങൾ എപ്പോഴും ഓർമ്മയിൽ സൂക്ഷിച്ച് പ്രവർത്തിക്കേണ്ടതാകുന്നു. ആഗ്രഹങ്ങൾ മനസ്സിലുണ്ട്. ആ ആഗ്രഹങ്ങൾ നടക്കാനുള്ള സാധ്യത വളരെ കൂടുതലാണ് എന്ന കാര്യവും നാം അറിഞ്ഞിരിക്കേണ്ടതാകുന്നു. വളരെ കാലമായി കാണുവാൻ ആഗ്രഹിക്കുന്ന ചില വ്യക്തികളുണ്ട് എങ്കിൽ ആ വ്യക്തികളെ നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. ആ വ്യക്തികൾ നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതിനുള്ള സന്ദർഭങ്ങൾ വന്നു ചേരും. അതിനാൽ തന്നെ മനസ്സിന് സന്തോഷം പകരുന്ന ഇത്തരം കാര്യങ്ങളും രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന പുതുവർഷത്തിൽ നിങ്ങൾക്ക് സംഭവിക്കുന്നതാകുന്നു. അതേപോലെ തന്നെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഭാഗ്യക്കുറി പോലുള്ള കാര്യങ്ങൾ ലഭിക്കാനുള്ള സാധ്യത കൂടുതലാകുന്നു. എന്നാൽ മനസ്സിലാക്കേണ്ട മറ്റൊരു കാര്യം കൂടിയുണ്ട്. എന്ത് കാര്യവും അമിതമായാൽ അത് ദോഷമായി ഭവിക്കും. അതിനാൽ ആ രീതിയിൽ ചിന്തിച്ച് നിങ്ങൾ പ്രവർത്തിക്കേണ്ടതാകുന്നു. അല്ലെങ്കിൽ ധനനഷ്ടവും സംഭവിക്കാം. കുടുംബസ്വത്ത് നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്ന് വരിക തന്നെ ചെയ്യും. അതുമായി ബന്ധപ്പെട്ട് ഉണ്ടായിരുന്ന ആ തടസ്സങ്ങൾ, ആ കലഹങ്ങൾ, ആ അത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ നിന്നും ഒഴിവാകുന്ന ഒരു വർഷം തന്നെയാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനാൽ കുടുംബസ്വത്ത് വന്നു ചേരുകയും സാമ്പത്തികപരമായ നേട്ടങ്ങൾ കുടുംബസ്വത്തുമായി ബന്ധപ്പെട്ട് നിങ്ങൾക്ക് വന്ന് ചേരാവുന്നതാകുന്നു.
വാഹനവുമായി ബന്ധപ്പെട്ടും ചില കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതായിട്ടുണ്ട്. വാഹനം സ്വന്തമാക്കുവാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിൽ തന്നെ വാഹനം സ്വന്തമാക്കുവാൻ സാധ്യത കൂടുതലുള്ള ഒരു വർഷമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല്. അതിനാൽ അതിനുവേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തുന്നത് ഏറ്റവും ശുഭകരമാകുന്നു. അത്രയും ആഗ്രഹമുണ്ട് എങ്കിൽ ആ കാര്യങ്ങളുമായി ബന്ധപ്പെട്ട് മുന്നോട്ട് പോയാൽ ആ വാഹനം സ്വന്തമാക്കുവാനുള്ള സാധ്യത കൂടുതൽ തന്നെയാകുന്നു. ആഘോഷങ്ങൾ, വിരുന്നുകൾ, അത്തരത്തിലുള്ള മംഗളകർമ്മങ്ങളിൽ പങ്കെടുക്കുവാനുള്ള അവസരങ്ങൾ വന്നു ചേരും. ഇത് മനസ്സിന് വളരെയധികം സന്തോഷം നൽകുന്നതാകുന്നു. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ ഇത്തരത്തിലുള്ള സൗഭാഗ്യങ്ങളാണ് ഇവരെ തേടിയെത്തുക എന്ന കാര്യം ഓർക്കുക. അതിനാൽ മൂല നക്ഷത്രക്കാർ ഈ കാര്യങ്ങൾ ചിന്തിച്ച് പ്രവർത്തിക്കുക. തീർച്ചയായും ഉയർച്ച നേടുവാൻ നിങ്ങൾക്ക് സാധിക്കും. എന്നാൽ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിക്കുക, എടുത്തുചാട്ടം പാടുള്ളതല്ല. നിങ്ങൾക്ക് ശുഭകരമായ വർഷങ്ങൾ വന്ന് ഭവിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു.